ഹലോ കൂട്ടുകാരെ, നമ്മുടെ ശംഖുപുഷ്പത്തിൽ നിറയെ പൂവായിട്ടുണ്ട്. ഞാൻ ഓണത്തിന് അത്തപ്പൂക്കൾ ഇടാനായിട്ട് ശംഖുപുഷ്പം ഒരുപാട് ഉപയോഗിച്ചായിരുന്നു. ഇപ്പം നിറച്ച് പൂക്കളായിട്ടുണ്ട് ശംഖുപുഷ്പത്തിൽ. നമ്മുടെ വെള്ള ശംഖുപുഷ്പമാണ് പൂത്തിട്ടുള്ളത്. നമ്മുടെ നീല ശംഖുപുഷ്പം പിടിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ ഇതുവരെയും പൂവായിട്ടില്ല. നന്നായിട്ട് പടർന്ന് നന്നായിട്ട് പൂവായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വൈറ്റ് ശംഖുപുഷ്പം. എന്താ വെള്ള ശംഖുപുഷ്പം നല്ല ഭംഗിയുണ്ട്. ഇത് ഒരുപാട് ഔഷധ പ്രാധാന്യമുണ്ട്. ശംഖുപുഷ്പത്തിൻ്റെ വേരുകളും ഇലകളും പൂവും ഒക്കെ ഒരുപാട് ഔഷധ പ്രാധാന്യമുള്ളതാണ്. ശംഖുപുഷ്പം കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്നുകൂടി ഒന്ന് ഇടുവാണ്. ഞാൻ ആദ്യം നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ ഒന്ന് ഇട്ടായിരുന്നു കേട്ടോ. ഞാനിവിടെ കുറച്ച് പയറൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പം പയറിന് കെട്ടിയ വള്ളിപ്പടർപ്പിലേക്ക് ശംഖുപുഷ്പം അങ്ങ് കയറി. നമ്മുടെ പയറൊക്കെ മഴയായതുകൊണ്ട് അങ്ങനെ അങ്ങ് പോയി. പയർ ഇനിയിപ്പോൾ ഒന്നേന്ന് പിടിപ്പിച്ചെടുക്കണം. പയറിൻ്റെ വിത്തിട്ട് ഇനി പിടിപ്പിച്ചെടുക്കണം. അപ്പോഴത്തേക്ക് ശംഖുപുഷ്പം നന്നായിട്ടായിട്ടുണ്ട്. അതിൻ്റെ കീഴിൽ നലയും. ശംഖുപുഷ്പം ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ ഒരുപാട് നല്ലതാണ്. മുഖകാന്തിക്ക് ശംഖുപുഷ്പം വെള്ളത്തിലിട്ടിട്ട് തലേദിവസം വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം ഉപയോഗിച്ച് കഴുകുന്നത് നല്ലതാണ്. അതുപോലെ വിഷചികിത്സയ്ക്കൊക്കെ ശംഖുപുഷ്പത്തിൻ്റെ വേരുകളും ഇലകളുമൊക്കെ അരച്ച് ഉപയോഗിക്കുന്നുണ്ട്, കുഴമ്പായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ചർമ്മരോഗത്തിനൊക്കെ. പിന്നെ ഒരുപാട് ഔഷധ പ്രാധാന്യം പറയുന്നൊരു സസ്യമാണ് നമ്മുടെ ശംഖുപുഷ്പം. ശംഖുപുഷ്പത്തിൻ്റെ വിത്തായിരുന്നു ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന, പയറ് പോലെയുള്ളൊരു വിത്ത് ആ കിട്ടിയിട്ടുണ്ട്. ഇതാണ് ശംഖുപുഷ്പത്തിൻ്റെ വിത്ത്, പയറ് പോലെയാണ് വരുന്നത് ഉണ്ടോ. ഇത് പച്ച, ഇത് ഏകദേശം ഉണങ്ങി. നമുക്കത് പൊളിച്ചെടുക്കുമ്പോൾ കാണാം കണ്ടോ, പയറ് പോലെ. ഇതിൻ്റെ അരി വീണതിന് നമ്മളത് നടേണ്ട ആവശ്യമേ ഇല്ല. ഒരു ശംഖുപുഷ്പം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ അരി വീണ സ്വാഭാവികമായിട്ടും അവിടുന്ന് തന്നെ പുതിയ തൈകളുണ്ടാകും. ശംഖുപുഷ്പത്തിൻ്റെ വിത്ത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി, എത്തിച്ചു തരുന്നതാണ് കേട്ടോ. ഓക്കേ.